ജിജി മാരിയോയുടെ വെളിപ്പെടുത്തലിൽ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. GG Mario, Mario Joseph കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് ഇൻഫ്ലുവൻസേഴ്സ്, കുടുംബത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും കുടുംബത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ചും നിരന്തരം സംസാരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ അവർക്കിടയിലുണ്ടായിരിക്കുന്ന ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ അതീവ ഗുരുതരമാണ്. ഒരു കുടുംബത്തിനും ഉണ്ടാകാൻ പറ്റാത്ത നിർഭാഗ്യകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇവരുടെ ഇടയിൽ കുടുംബജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഒരു വെളിപ്പെടുത്തൽ, ഒരു ക്ലാരിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ് ജിജി തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ. ജിജി പറയുന്നത് എല്ലാ ഇതിൻ്റെയും ആദ്യ ഫിലോക്കാലിയ എന്ന് പറയുക, അവർ സ്ഥാപിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സജീവമായിട്ട് പ്രവർത്തനം ആരംഭിച്ച ഫിലോക്കാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനമാണ് ഇതിൻ്റെ ഇത്രയും ഒരു സാമ്പത്തിക തർക്കമാണ്, തൊഴിൽ തർക്കമാണ് ഈ രീതിയിലുള്ള അവരുടെ കുടുംബ പ്രശ്നത്തിലേക്ക് വരെയും ആ സാമ്പത്തിക പ്രശ്നമാണ് കുടുംബ പ്രശ്നത്തിൽ പ്രശ്നത്തിലേക്ക് വരെ നയിച്ചത് എന്നുള്ള ഒരു വാർത്തയാണ് അവർ പറയുന്നത്. തന്നെ അകാരണമായിട്ട് അതിൽ നിന്ന് ഒഴിവാക്കാൻ ഭർത്താവായ മാരിയോ ജോസഫ് ശ്രമിക്കുകയും അതൊരു കമ്പനി ആക്റ്റായിട്ട് അതിന് സമാന്തരമായിട്ട് പാരലായിട്ട് വേറൊരു ഫിലോക്കാലിയ ഫൗണ്ടേഷൻ കമ്പനി ആക്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയും അവരുടെ കുടുംബത്തിൽ നിന്നല്ലാത്ത അഞ്ചോ ആറോളം പേരെ അതിനകത്ത് ട്രസ്റ്റുകളായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള തരത്തിലുള്ളതാണ് GG Mario പ്രധാനമായിട്ടും മാരിയോ ജോസഫിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. അതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ ഇടയിലെ ഈ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ തന്നെയാണ്. അതിൽ നിന്നുള്ള വരുമാനത്തെ ചൊല്ലിയാണ് ഇരു വിഭാഗവും തമ്മിലുള്ള തർക്കം. അപ്പോൾ നിലവിൽ ജിജി പറയുന്നത്, എനിക്ക് നിത്യച്ചെലവിന് അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആ സാമ്പത്തിക ആവശ്യം നിറവേറ്റിയത് തൻ്റെ കയ്യിലുള്ള വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ട് പവൻ്റെ ഗോൾഡ് പണയം വെച്ചുകൊണ്ട്, അതിനുശേഷം അതിൽ നിന്നും കിട്ടിയ പൈസ കൊണ്ടാണ് ഞാൻ ഫിലോക്കാലിയ ഫൗണ്ടേഷനിലെ അവിടുത്തെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കുകയും എൻ്റെ വീട്ടു കാറിൻ്റെ ലോൺ ഉൾപ്പെടെയുള്ള അടയ്ക്കുകയും ചെയ്തത് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇത്രയേ ഉള്ളൂ. കാരണം അതിൽ ചെക്കിൽ ഭർത്താവായ മാരിയോ ജോസഫ് സൈൻ ചെയ്യാത്തത് കൊണ്ട് അതിൽ നിന്നുള്ള കമ്പനി അത് ഒരിക്കലും അതിൽ നിന്ന് ഫണ്ട് വിഡ്രോ ചെയ്യാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വീട്ടുവാടകയൊക്കെ ഇങ്ങനെ ഈ പണയം വെച്ച് കൊടുക്കേണ്ട ഒരു ഗതിയിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ എനിക്കെൻ്റെ ചേട്ടായിയെ തിരിച്ചു വേണം, ആ ഒരു അവരുടെ വലയത്തിൽപ്പെട്ടിരിക്കുന്ന ആ ചേട്ടായിയെ എനിക്ക് തിരിച്ചു വേണം എന്നുള്ള ഇത് കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ മക്കളുടെ പഠനാവശ്യത്തിനുള്ള ഫണ്ട് തുകയൊക്കെ ഇങ്ങനെ പണയം വെച്ചാണ് കണ്ടെത്തിയത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഫിലോക്കാലിയ ഫൗണ്ടേഷനിൽ നിന്നും യാതൊരു വിധത്തിലുമുള്ള ഒരു അനധികൃതമായിട്ട് സ്വത്തും സമ്പാദിച്ചിട്ടില്ല എന്നവർ പറയുന്നു. പിന്നെ ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണത്തിനും കൂടി അവർ മറുപടി പറയുന്നുണ്ട്. എൻ്റെ അനിയൻ വീട് വാങ്ങിച്ചതിന് അത് ഒന്നര കോടി രൂപയ്ക്കാണ് വീട് വാങ്ങിച്ചത് എന്ന തരത്തിൽ ഭർത്താവായ മാരിയോ ജോസഫ് ഒരു വീഡിയോ ചെയ്യുകയും അത് അങ്ങനെയല്ല ആ വീട് വാങ്ങിച്ചിരിക്കുന്നത്, അത് ആദ്യം വിറ്റ വ്യക്തി ഒന്നര കോടി രൂപ വില പറഞ്ഞ വീട് അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു സെക്കൻഡ് പാർട്ടി വാങ്ങിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം രൂപയ്ക്ക് വീട് വാങ്ങിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ പൈസ എൻ്റെ അനിയൻ്റെ പൈസ കൊണ്ട് മാത്രമാണ് ഈ വീട് വാങ്ങിച്ചിരിക്കുന്നത്, അതല്ലാതെ ഇതിനകത്ത് വേറൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം ഞാൻ ചെയ്തിട്ടില്ല എന്നും കൂടി GG Mario പറയുന്നു. പക്ഷെ ഒരുപാട് ചോദ്യം